ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കുന്നത് ചെറിയൊരു ഫിഷിംഗ് ആയിട്ടാണ്. നമ്മൾ തീരെ ചെറിയൊരു ഇല്ലിമുളയുടെ കമ്പാണ് എടുത്തേക്കണത്. തീരെ ചെറിയൊരു കമ്പാണ്, ചെറിയൊരു കമ്പും ചെറിയൊരു ചൂണ്ട എടുത്തേക്കണേ. കണ്ടോ, നമ്മൾ കാരപ്പള്ളത്തി പിടിക്കാൻ വന്നതാണ്. കാരപ്പള്ളത്തി, പാണം പള്ളത്തി എന്നൊക്കെ പറയില്ലേ, അത് പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബൈറ്റായിട്ട് മണ്ണിര എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ഇത് ഫീൽ കിട്ടാൻ വേണ്ടി തീരെ ചെറിയ ചൂണ്ടയും ചെറിയ കമ്പും എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം.
പിന്നെ ഇടക്ക് ഓരോ കുരുക്കുണ്ടാണെങ്കിലുണ്ടല്ലോ പൂളാനും.
നമ്മൾ കോർത്ത് ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പുളാൻ ഫസ്റ്റ് വെള്ളത്തിൽ കിട്ടിയതാണ്. നമുക്ക് നല്ല ഫസ്റ്റ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവനെ കൊല്ലിക്കകത്തേക്കിടാം. നമുക്ക് കിട്ടിയ വെള്ളത്തിൽ കിടക്കണ കണ്ടാ, നല്ല അടിപൊളി അൽഫാനൻ മുഴുത്ത പാണം വെള്ളത്തി. കൊത്തി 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 കൊച്ചി എത്തി കൊച്ചി എത്തി കൊച്ചി എത്തി. അൽഫാണൻ അൽഫാണലു വെള്ളത്തിൽ പിടിച്ചോണ്ടിരുന്നപ്പോൾ നമുക്ക് കിട്ടിയ പൂളാനാണ് കേട്ടത്.
ഏ അത് വണ്ടിയുടെ അകത്താണ്, സ്കൂട്ടറിൻ്റെ അകത്ത്.
നമ്മളിതിനെ കളയും കേട്ടോ.
ആ മറ്റേ.
ഗൈസ്, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ പള്ളത്തി കേട്ടോ. നമ്മൾ ചൂണ്ടിട്ടിട്ട് നമുക്ക് കിട്ടിയ പള്ളത്തി ഇതാണേ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.